ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യെശയ്യാ 44:3, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും വർഷിക്കും. നദി പോലെ പുഴ പോലെ ഒരു ഒഴുക്കുള്ള വചനമായിട്ട് എനിക്ക് അനുഭവപ്പെടുകയാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ നിരാശപ്പെടുത്തുന്ന, അലോരസപ്പെടുത്തുന്ന, ഒന്നിനു മീതെ ഒന്നിനു പുറകെ നമുക്ക് മനസ്സിന് അസ്വസ്ഥതയും ദുഃഖവും മനക്ലേശങ്ങളും മാത്രം പങ്കുവയ്ക്കുന്ന, കൈമാറുന്ന ദുരനുഭവങ്ങളുടെ ഊഷരഭൂമിയിൽ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരവലയം നീട്ടിത്തരുന്ന ഒരു കുളിരുള്ള അരുവി ഒഴുക്കിത്തരും, തീർച്ചയാണ്. ഒരുപക്ഷെ നമ്മളെ പരീക്ഷിക്കുമ്പോൾ നിരാശപ്പെടുന്നോ, നമ്മളെ പ്രലോഭിപ്പിക്കുന്ന സമയങ്ങളിൽ നാം കാലിടറുകയോ ചെയ്യുന്നെങ്കിൽ സാത്താൻ സന്തോഷിക്കും. സാത്താൻ്റെ ഒരു പക്ഷേ ആവാസമുള്ള ഒരു കൂട്ടം വന്ന് നമ്മളെ ഒരു പക്ഷേ ആക്രമിച്ചേക്കാം. അനീതിയും അധർമ്മവും അക്രമവും തുടരെ തുടരെ അഴിച്ചുവിട്ടേക്കാം. അവിടെ ഒന്നും നമ്മൾ പതറരുത്. ഒരു ഊഷരഭൂവിൻ്റെ ചെറിയ ചുടുകാറ്റിൽ വാടുകയോ ഉണങ്ങുകയോ കരിയുകയോ ചെയ്യാത്ത പ്രബലമായ അടിവേരുള്ളവരാണ് ഈ വിശ്വാസികൾ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ, ധാർമ്മികതയുടെ നീതിയുടെ വേരോട്ടമുള്ളവർ എന്ന് തെളിയിക്കണം, പിടിച്ചു നിൽക്കണം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്ന രക്ഷ പ്രാപിക്കുമെന്ന വചനം കാതിലല്ല, നെഞ്ചിൽ ഇങ്ങനെ ഏറ്റി നടക്കണം. കഴിഞ്ഞില്ല, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവ്, നിന്റെ മക്കളുടെ മേൽ ഞാൻ അനുഗ്രഹങ്ങളും വർഷിക്കും. ഇത് വിട്ട് എന്തൊരു പ്രോമിസാണ് ദൈവം തരിക. സഹനം, വേദന, സ്വസ്ഥത, നമുക്ക് ഏൽക്കുന്ന മനപീഡകൾ ഒക്കെ ഏറെ ഏറി വരും. പക്ഷെ അവിടെ ഒന്നും പതറാതെ ആ കർത്താവിൻ്റെ ആത്മാവ് ആവസിക്കുന്ന, കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പൊഴിക്കപ്പെടുന്ന ആ സുദിനത്തിനായി, സുന്ദരയാമങ്ങൾക്കായി കാത്തുകൊള്ളുക, പാർത്തിരിക്കുക. ഹല്ലേലൂയ. Ave Maria. Amen.